കായംകുളം പുള്ളിക്കണക്ക് ആറായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് number S N D P ശാഖയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ് നടന്നത്. യൂണിയൻ സെക്രട്ടറി പ്രദീപ് ലാൽ ഭരണസമിതി അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ശാഖായോഗത്തിലെ
ശാഖായോഗത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മുത്തിനിത്താഴ വീട്ടിൽ രഘുനാഥൻ എന്ന പേരായ ഞാൻ, നേരത്തെ ഉണ്ടായിരുന്ന പ്രവർത്തനം ചെന്നെത്താത്ത ഒരു മേഖലയിൽ സമുദായത്തിന്റെ ഉത്തരവാദിത്തമുള്ള ആളുകൾ ഒരു തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ശാഖ കൂടി, അറുപത്തിനാല് അമ്പത്തി ഒമ്പതാം നമ്പർ എന്ന ശാഖ കൂടി രൂപീകരിച്ച് യഥാർത്ഥത്തിൽ ശ്രീനാരായണീയരെ പ്രവർത്തന രംഗത്ത് സജ്ജമാക്കിയിരിക്കുകയാണ്.
എന്ന
ശാഖായോഗ പ്രസിഡന്റായി മുത്തിനിത്താഴ രഘുനാഥൻ, വൈസ് പ്രസിഡന്റായി മലയിൽ ശ്രീകുമാർ, സെക്രട്ടറിയായി പുളിമൂട്ടിൽ സതീശൻ, യൂണിയൻ കമ്മിറ്റി അംഗമായി കരുമത്തലയ്ക്കൽ സതീഷ് കുമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായി ഉണ്ണി വി, ഷാജി എൽ, സജീവ് സി, സ്വപ്ന മോഹൻ, ശശികല അനിൽ, ബിജീഷ് ദേവൻ, പ്രദീപ, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായി അജയകുമാർ, വാസുദേവൻ, ഗീതമ്മ, സദാനന്ദൻ എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തത്.
പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുമ്പം അതിന്റെ ഇരട്ടി മധുരമായി അവർക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ആ തരത്തിലുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം ഗുരുദേവ വിശ്വാസത്തിൽ അർപ്പിച്ച് പ്രവർത്തിക്കണം. ഇതൊക്കെ ഒരു പ്രത്യേകതയാണ് ആ കാര്യത്തിൽ.
അഡ്മിനിസ്ട്രേറ്റർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Kayamkulam.